ഹായ് ഫ്രണ്ട്സ്, എന്റെ ലൈഫിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോണത് ഒരു മീനിൻ്റെ തല വെച്ചിട്ടുള്ള ഒരു മീൻ കറിയാണ്. അപ്പോൾ മീൻ കറി പറഞ്ഞാൽ മീൻ മുളകിട്ടത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഉമ്മാൻ്റെ സ്പെഷ്യലാണ്. അപ്പോൾ എല്ലാവരും ഇത് കണ്ട് ട്രൈ ചെയ്ത് നോക്കണം, നല്ല അടിപൊളി ടേസ്റ്റാണ്. നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ആദ്യം ഇതുപോലൊരു മൺചട്ടി ചൂടാക്കിയെടുക്കുക. എന്നിട്ട് ഇതിലേക്ക് ഒരു ടീസ്പൂണ് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുക. വെളിച്ചെണ്ണ നന്നായി ചൂടായി വന്നതിന് ശേഷം ഇതിലേക്ക് അര ടീസ്പൂണ് ഉലുവ ചേർത്ത് കൊടുക്കുക. അതോടൊപ്പം തന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്തിട്ട് നന്നായി മൂപ്പിച്ചെടുക്കുക. കറിവേപ്പില മൂപ്പി മൂത്തതിന് ശേഷം ഇതിലേക്ക് ഒരു വലിയ തക്കാളി അരിഞ്ഞ് ചേർത്ത് കൊടുക്കുക. ഇനി തക്കാളിയൊക്കെ ഒന്ന് വേവാവണം. അതിനോടൊപ്പം തന്നെ ഇതിലേക്ക് വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റും കൂടി ചേർത്ത് കൊടുക്കുക. അതുപോലെ തന്നെ രണ്ട് പച്ചമുളകും കൂടി, പച്ചമുളക് എരിവിനനുസരിച്ച് മാറ്റം വരുത്താം. പിന്നെ വേണ്ടത് അര ടീസ്പൂണ് വലിയ ജീരകപ്പൊടി, അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, ഒന്നര ടീസ്പൂണ് മുളക് പൊടി കേട്ടോ, റെഡ് ചില്ലി പൗഡർ. പിന്നെ വേണ്ടത് ഒരു അര ടീസ്പൂണ് മല്ലിപ്പൊടി. അത് അവോയ്ഡ്, ഇഷ്ടമില്ലാത്തവർക്ക് അവോയ്ഡ് ചെയ്യാം. ഇനി ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഈ പൊടികളുടെയൊക്കെ പച്ചമണം മാറുന്നവരെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ശേഷം ഇതിലേക്ക് ഒരു കപ്പ് വെള്ളം, സോറി അര ഗ്ലാസ് വെള്ളം ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കിയിട്ട് ഇതൊന്ന് തിളച്ച് വരുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. ഇത് തിളച്ച് വരുന്ന സമയത്ത് ഇതിലേക്ക് നമ്മൾ നന്നാക്കി വെച്ചിട്ടുള്ള മീനിൻ്റെ തല ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഒരടപ്പ് വെച്ച് അഞ്ച് മിനിറ്റ് ലോ ഫ്ലെയിമിലിട്ടൊന്ന് വേവിച്ചെടുക്കുക. ശേഷം അടപ്പ് തുറന്നിട്ട് ഇത് തുറന്ന് വെച്ചിട്ടും അഞ്ച് മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കുക. അപ്പോൾ ഈ ഒരു വെള്ളമൊക്കെ ഒന്ന് വറ്റി വരും. ആ ഒരു പരുവത്തിലാകുന്നവരെ നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കുക. അപ്പോൾ നമ്മുടെ ഇവിടെ മീൻ മീൻ തല മുളകിട്ടത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും റെസിപ്പി ഇഷ്ടപ്പെടും. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഒപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.